നമസ്കാരം. വി എം സുധീരൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ കറകളഞ്ഞ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം K SUDHAKARAN എട്ടിന്റെ പണിയാണ് കൊടുക്കുന്നത്. വി ഡി സതീശനും മോശമല്ലാത്ത പണി പുറകെ വരുന്നുണ്ട് എന്നുള്ളത് വി എം സുധീരന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സുധീരനെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ സുധാകരനും കൂട്ടരും ഒരുപാട് കളികൾ കളിച്ചു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന വലിയ ദോഷമില്ലാത്തൊരു നേതാവ് കെ പി സി സി അധ്യക്ഷനായപ്പോഴും സുധാകരന്റെ അണികൾ ഇങ്ങനെ തക്കം പാർത്ത് നിൽക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലും പാർട്ടി പിടിച്ചെടുത്ത് കളയാമെന്ന്. ഇപ്പൊ സുധാകരന് മനസ്സിലായി പാർട്ടി പിടിച്ചെടുക്കലൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ലെന്ന്. വി എം സുധീരന് ജനസമ്മതി ഉള്ള ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹം സുധാകരനേക്കാൾ ഒക്കെ എത്രയോ എത്രയോ മടങ്ങ് ശക്തി ഉള്ള അല്ലെങ്കിൽ യഥാർത്ഥ കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരു നേതാവാണ്. സുധാകരൻ എന്ന് പറയുന്നത് ഒരു ടൈം പാസ് രാഷ്ട്രീയക്കാരനാണെന്ന് വേണമെങ്കിൽ പറയാം. അഥവാ സി പി എമ്മിന്റെ എതിരാളി ആയതുകൊണ്ട് കോൺഗ്രസ് ലൈൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു സംഘിയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ എല്ലാ ഭാഷയിലും അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലും വ്യക്തമാണ്. അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ട് നോക്കിയാൽ അറിയാം, കണ്ണൂർ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ജയിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ B J P N ബ്ലോക്കായി വോട്ട് മറിച്ചിട്ടേ ഉള്ളൂ. അത് കൃത്യമായി അതിൻ്റെ നന്ദിയും കൂറും അദ്ദേഹത്തിന് എക്കാലവും ബി ജെ പിയോടുണ്ട്. സുധീരൻ അങ്ങനെയല്ല. കോൺഗ്രസ് ശക്തമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേണം എന്നുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ, അതൊരു മതപരിപാടിയാണ്, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നടക്കാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്ന മതപരിപാടിയാണ്. ആ പരിപാടിയിൽ കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ പങ്കെടുക്കരുത് എന്ന വിനീതമായ അഭ്യർത്ഥനയാണ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന രീതിയിൽ വി എം സുധീരൻ ദേശീയ നേതാക്കളോട് പറയുന്നു. ആർക്കുണ്ട് ഇതുപോലെ ഒരു ആർജവം? രമേശ് ചെന്നിത്തലയ്ക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശനോ ഈ K SUDHAKARANോ? K സുധാകരനൊന്നും ഒരു കാലത്തും പറയത്തില്ല. ഇവരാരെങ്കിലും ഇതുപോലെ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ വി എം സുധീരന് പറയാനറിയാം. കെ പി സി സി അധ്യക്ഷ സ്ഥാനം അദ്ദേഹം പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് പോയതാണ്. ആ വലിച്ചെറിഞ്ഞ കെ പി സി സി അധ്യക്ഷ സ്ഥാനമാണ് പിന്നീട് എം എ ഹസന് താൽക്കാലികമായി കൊടുത്തത്. അദ്ദേഹം അത് ആർത്തിയോടെ അത് വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വി എം സുധീരന് ഇപ്പോഴും പാർട്ടിയിൽ വലിയ സ്ഥാനമാനം ലഭിക്കുന്ന സമയം തന്നെയാണ്. കോൺഗ്രസ് ഇങ്ങനെ പൊട്ടിപ്പാളീസായി നിൽക്കുമ്പോൾ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിൽ എന്തെങ്കിലും വിലയുണ്ടെന്ന് കാട്ടിക്കൊടുക്കാനും കഴിവുള്ള ഒരേ ഒരു ഇപ്പോഴത്തെ നേതാവ്, അല്ലെങ്കിൽ ആ oommen chandy കാലഘട്ടത്തിലുള്ള ജീവിച്ചിരിക്കുന്ന നേതാക്കളിൽ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ നേതാക്കളിൽ ഒരു പ്ര- പ്രധാന വ്യക്തിയാണ് വി എം സുധീരൻ. കാരണം അദ്ദേഹം നിർവ്യാജമായ കൂറും സ്നേഹവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തോടാണ് നൽകിയിരിക്കുന്നത്. മണലൂരിൽ നിന്ന് നാല് തവണ എം എൽ എ ആയി, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ ലോക്സഭാ അംഗമായി. അതിലൊന്ന് സിനിമാ നടൻ, ചലച്ചിത്ര നടൻ മുരളിയെ പരാജയപ്പെടുത്തി അദ്ദേഹം വിജയിച്ചതാണ്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കൾക്ക് പകർന്നു കൊടുത്ത തീക്കനൽ എന്താണ്? അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ അറിയാം. അങ്ങനെയുള്ള വി എം സുധീരനെ താറടിച്ച് കാണിക്കാൻ പത്ത് സുധാകരന്മാർ വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സുധാകരന്റെ ആർമിയോ അല്ലെങ്കിൽ ഗ്രൂപ്പോ ഇദ്ദേഹത്തിന്റെ ഒരുപാട് സൈബർ സ്പേസുകളിലെ ആളുകളോ ഒക്കെ ചേർന്ന് വി എം സുധീരനെ അങ്ങ് പൊങ്കാലയിട്ട് കൊന്നുകളയാം, ട്രോൾ ചെയ്ത് കൊന്നുകളയാം എന്നൊക്കെ വിചാരിച്ചു. അവർക്കൊക്കെ എന്താണ് പറ്റിയത് നമുക്കറിയാം. ഇപ്പോൾ സുധാകരൻ വെറും കടലാസ് പുലിയായി അവിടെ ഇരിക്കുകയാണ്, ഭിത്തിയിലൊട്ടിയിരിക്കുന്നത് പോലത്തെ ഒരു അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാ സംബന്ധമായി വിദേശത്ത് പോകുന്നതൊക്കെ അദ്ദേഹത്തിന്റെ സ്വകാര്യ കാര്യം തന്നെയാണ്. ആ കാര്യത്തിലൊന്നും ആർക്കും എതിരഭിപ്രായമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, സുധീരൻ സുധീരൻ എന്ന വ്യക്തിയെ അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ കിട്ടിയ അവസരങ്ങളൊന്നും പാഴാക്കാത്ത സുധാകരനെ പോലുള്ളവർ മനസ്സിലാക്കേണ്ട, നിങ്ങളെപ്പോലുള്ള അല്പത്തരം കാണിക്കുന്ന നേതാവല്ല വി എം സുധീരൻ. ഇരുത്തം വന്ന നേതാവ്, കറകളഞ്ഞ നേതാവ്. എതിരാളികൾ എതിരാളികളെ കുറിച്ച് അനവസരത്തിലും അവസരം ഏത് സമയത്ത് തക്കം പാർന്നിരുന്ന് അവരെ ഉപദ്രവിക്കാൻ നോക്കി അതുവഴി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കലല്ല സുധീരന്റെ പ്ലാൻ എന്ന് പറയുന്നത്. എതിരാളിയായിരുന്നാൽ പോലും അംഗീകരിക്കേണ്ടവൻ അംഗീകരിക്കുകയും അതിനകത്ത് രാഷ്ട്രീയ വിയോജിപ്പ് സ്വന്തം പാർട്ടിയിലായിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് പറയേണ്ട വേദികളിൽ, മാധ്യമങ്ങളോടല്ല, പറയേണ്ട വേദികളിൽ തുറന്നു പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി എം സുധീരൻ. അങ്ങനെയുള്ളൊരു സുധീരനെ സുധാകരനോ ഈ സതീശനോ ഒന്നും ഒരു കാലത്ത് മനസ്സിലാക്കാൻ പോകുന്നില്ല. സതീശൻ അനുനയത്തിനൊക്കെ സുധീരന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നാണം കെട്ടിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ? ആ മുഖത്ത് തന്നെ കൃത്യമായി കാണാൻ കഴിയില്ലേ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ മുഖം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.